നമ്മൾ kozhikode ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾ വന്നിട്ട് ഇങ്ങനെ തട്ടി വിളിച്ചു. ആ, എന്താ കാര്യം?
ഞാൻ ഇവിടെ വന്നതാ.
ആണോ? ഞാൻ വിചാരിച്ചു വേറെ എവിടെയോ പോയതാന്ന്.
എൻ്റെ അപ്പച്ച അവിടെ ഉണ്ട്.
ആരാ?
എൻ്റെ അപ്പച്ച അവിടെ ഉണ്ട്.
അപ്പച്ചൻ അവിടെയുണ്ടോ? ആണോ? എന്താ മോളുടെ പേര്?
റിൻഹാന്ന്.
റഹാന. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
MMH.
MMHലാണോ പഠിക്കുന്നത്? LKGയോ UKGയോ?
LKG.
LKGയിലാണോ പഠിക്കുന്നത്? പാട്ട് പാടുവോ?
ആ.
ഏത് പാട്ടാ പാടുന്നേ?
കാക്കേ കാക്കേ കൂടെ വിടെ.
എവിടെ പോയി?
ഏ?
കാക്കയുടെ കൂടെ എവിടെ പോയി?
ആ തായ.
ആ താഴെ പോയോ? അത് ശരി, കാക്കയുടെ കൂട് താഴെ പോയെന്ന്. <laughs> ഓക്കെ, അപ്പോൾ മിടുക്കിയാണ്. അവൾ വന്ന് തൊട്ട് നോക്കുകയാണ് അല്ലേ? പാവം മിടുക്കി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് കൂടി പോകണം. അതിനു മുമ്പ് നമ്മളുടെ ഈ പരിപാടിയിൽ പങ്കുചേരാൻ വേണ്ടി നിരവധി ആളുകൾ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത് BLM അല്ലേ?
BLM society.
BLM സൊസൈറ്റിയുടെ ഒരു CSR initiative ഉണ്ട്. ഈ ഡ്രഗ്സിനെതിരെയുള്ള അവരുടെ ഒരു പോരാട്ടമാണ് നടത്തുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ നമ്മൾ ഓരോ പാരൻസിനെ ഇൻഡിവിജ്വലി കണ്ടിട്ട് നമ്മൾ ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. നമ്മുടെ BLM society.
Drugs detection kit.
Yes, നമ്മുടെ BLM
ഇത് ആരുടെ കിറ്റാണ്? ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഇതല്ലേ?
മാർക്കറ്റിൽ നമ്മുടെ നാട്ടിൽ കിട്ടാൻ വളരെ കുറവാണ്. സോ നമ്മളിത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് ലക്നൗ നമ്മൾ ഇമ്പോർട്ട് ചെയ്തതാണ്.
Very good. അപ്പോൾ ഇത് എന്താ ഇത് ചെയ്യുന്നത് നമ്മൾ?
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ആസ് എ പാരൻറ്റ് അവരുടെ മക്കൾ ഇതിപ്പോൾ യൂസ് ചെയ്യുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ അവർ വാഷ്റൂമിലൊക്കെ പോയി വരുന്ന സമയത്ത് ഇത് പാരൻറ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പാരൻറ്റ് അവൻ്റെ യൂറിൻ്റെ സാമ്പിൾ ജസ്റ്റ് വെച്ചാൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
ഇത് അപ്പം
ഇതിനകത്ത് MDMA use ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഇതിനകത്ത് അറിയാൻ പറ്റും.
അതെ, MDMA use ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ലൈൻ വീഴുമോ?
രണ്ട് ലൈൻ വീഴും, ഇതിനകത്ത് വീഴും, പോസിറ്റീവ് ആവും.
ഓ,
അതുപോലെ തന്നെ അവർക്ക് നാർക്കോട്ടിക് സെല്ലിനെ വിളിച്ചിട്ട് പാരൻസിന് തന്നെ ഇൻഫോം ചെയ്യാൻ പറ്റുന്ന
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റാണ് ഇവർ നമുക്ക് തരാൻ പോകുന്നത്. ഇപ്പോൾ ഒരു 100 കിറ്റ് നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് BLM റിപ്പോർട്ടറിലൂടെ ഇപ്പോൾ തരുന്നുണ്ട് അല്ലേ?
യെസ്, തരുന്നുണ്ട്.
അപ്പോൾ നമ്മളത് ഏറ്റുവാങ്ങാൻ പോകുന്നു അല്ലേ രഞ്ജിത്ത്?
നമുക്കത് NSSന്റെ കുട്ടികൾക്ക് കൊടുക്കാം.
NSSന്റെ വോളണ്ടിയേഴ്സ് ഇവിടെയുണ്ട്, NSSന്റെ സ്റ്റാഫ് ഇവിടെയുണ്ട്, നാഷണൽ സർവീസ് സ്കീം അല്ലേ?
അതെ അതെ.
നിങ്ങളുടെ പേര്?
എൻ്റെ ലിജോ ജോസഫ്.
ലിജോ ജോസഫ്.
സംഗീത.
അപ്പോൾ ഡയറക്ടർ അവിടെയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
അവിടെയുണ്ട്.
നമുക്ക് അദ്ദേഹത്തിന് ഇത് കൊടുക്കുകയും ചെയ്യാം.
അതെ.
അപ്പോൾ ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഹയർ എഡ്യൂക്കേഷൻ ആണോ സ്കൂൾ എഡ്യൂക്കേഷൻ ആണോ?
ഹയർ എഡ്യൂക്കേഷനോട് എല്ലാ സെല്ലുകളിലും ഉണ്ട്.
കോളേജ് ഹയർ സെക്കൻഡറി എല്ലാ സെല്ലും ഉണ്ട് സാർ.
എല്ലാ സ്ഥലത്തും കോളേജ്, ഹയർ സെക്കൻഡറി ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന NSS national service സ്കീമിന് നമ്മളിത് കൈമാറും.
പോളിടെക്നിക് എല്ലാം ഉണ്ട്.
ഇത് ഓരോ പേരൻറ്റിൻ്റെയും കൈകളിലേക്ക് എത്തുക. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ ഉപയോഗിക്കുന്നതായി സംശയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ എടുത്ത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ യൂറിൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന സമയത്ത് അമ്മമാർക്കിപ്പോൾ മനസ്സിലാവും ഡ്രഗ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ്. ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തരൂല കേട്ടോ, അപ്പോൾ തന്നെ പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും എടുത്തോ എന്ന് പറയും കുട്ടികൾ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ രക്ഷകർത്താക്കൾക്കും ഇനി അത് വീടുകളിൽ സൂക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇത് ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റാണ്.
കിറ്റാണ്.
നമ്മൾ ഡ്രഗ് സ്ക്രീൻ ഡിപ്പ് കാർഡ് എന്നാണ് പറയുക.
ഇതാണ് ഡിപ്പഡ്.
അതാണ് ഡിപ്പ് കാർഡ്. അത് എങ്ങനെ ഉപയോഗിക്കുന്നത് കൂടി നമുക്കൊന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാം.
ഇതിനകത്താണ് യൂറിൻ സാമ്പിൾ നമുക്ക് വെക്കേണ്ടത്.
ഈ ഇവിടെ ഇതൊരു കിറ്റാണ് അല്ലേ?
ഡിപ്പ് ചെയ്യാണ്.
ഒരു ഡിപ്പാണ്.
അതെ
അപ്പോൾ ഇതിൻ്റെ ഈ ഏകദേശം 6 എണ്ണം വരുന്ന ഒരു ഇതിലേക്ക് യൂറിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക.
അതെ അതെ, എല്ലാം ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
യൂറിൻ ഇതിലേക്ക് ഒഴിക്കുകയോ യൂറിൻ ഡിപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരുമോ അത് അല്പസമയത്തുള്ളിൽ വരുമോ?
അപ്പം തന്നെ വരും, അപ്പം തന്നെ വരും.
അപ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിൽ MDMA മറ്റ് നാർക്കോട്ടിക് സബ്സ്റ്റൻസോ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ യൂറിനിൽ അതിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അത് നമുക്ക് ഈ കാർഡിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. രണ്ട് ലൈൻ വരും. സാധാരണ പ്രഗ്നൻസി കിറ്റുണ്ടല്ലോ, പ്രഗ്നൻസി കിറ്റിൽ വരുന്നത് പോലെ ഈ രണ്ട് ലൈനുകൾ വരും എന്നുള്ളതാണ്.
അതെ, അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള നമ്മുടെ ഡാറ്റാ ഷീറ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഡാറ്റാ ഷീറ്റും ഒക്കെ കാര്യങ്ങളുണ്ട്.
മുനിസിപ്പൽ ലൈസൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും അത് കൊണ്ടുവരിക. നിയമപരമായി നമുക്കത് എങ്ങനെയാണ് കൊണ്ടുപോകാൻ കഴിയുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റാണ് നമുക്കൊപ്പം ഉള്ളത്. ഹായ് വാവേ, എന്താ പേര്?
എൻ്റെ മകളാണ് പാർവണ.
എന്താണ് പേര്? പേര് മറന്നുപോയി, പേര് മറന്നുപോയി, പേര് മറന്നുപോയി. പേരില്ല, പേരില്ല, ഇന്ന് മുതൽ പേരില്ല കേട്ടോ. പേര് പെട്ടെന്ന് മറന്നുപോയി, വെറുതെ കേട്ടോ, പേടിക്കണ്ട. അപ്പോൾ പുതിയ തലമുറ കാണണം തീർച്ചയായിട്ടും.
പുതിയ തലമുറ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ
അപ്പോൾ ലഹരിക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിൽ ഒരുപാട് സമൂഹത്തിലെ നാനാതുറകളിലുള്ള മനുഷ്യർ വരുന്നുണ്ട്. ഇനി ഇങ്ങനെയൊക്കെയുള്ള ഇവിടെ ഒരു കളറിപ്പയറ്റുണ്ടല്ലോ, NSSൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ട് അല്ലേ?
കളരിപ്പയറ്റ് അവിടെ ഉണ്ട്.
ഞാൻ തിരിച്ചു വരാം. നമ്മുടെ കളറിപ്പയറ്റിലെ കുറച്ച് കുട്ടികൾ കൂടിയുണ്ട്, അവരും പെർഫോം ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ നമ്മൾ വരുന്നു എന്നറിഞ്ഞ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കുചേർന്ന് say no to drugs campaign. Yes
NSSൻ്റെ life is beautiful എന്ന് പറയുന്ന സംസ്ഥാന തലത്തിലുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് kozhikode ജില്ലയിലെ higher secondary school, college, polytechnic എന്നീ വിവിധ സെല്ലുകളിലുള്ള വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പം ഇവിടെ ചേർന്നിരിക്കുന്നത്.
yes, life is beautiful. ആരാണ് നമ്മുടെ കോർഡിനേറ്റർ?
ഞങ്ങളുടെ സംസ്ഥാന NSS ഓഫീസറാണ്, സംസ്ഥാന NSS.
പേര്?
Doctor Ansar.
Doctor Ansar. Okay, NSS national service സ്കീമിൻ്റെ ഒരു വലിയ ഇനിഷ്യേറ്റീവാണ് ലൈഫ് is beautiful. എന്താണ് ഇനിഷ്യേറ്റീവ്?
നമ്മളുടെ പൊതു കലാലയങ്ങളും പൊതുസമൂഹത്തിലും വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെയും അക്രമവാസനയ്ക്കെതിരെയും നാഷണൽ സർവീസ് സ്കീം മുന്നോട്ട് വെച്ച മഹത്തായ കൺസെപ്റ്റാണ് ലൈഫ് is beautiful. നമ്മളുടെ പൊതുസമൂഹത്തിൽ 1000 സദസ്സുകൾ, ജനജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്. പരമാവധി പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതു ഇടങ്ങളിലും അതോടൊപ്പം തന്നെ ക്യാമ്പസിൽ ലഹരിമുക്ത ക്യാമ്പസുകളാക്കാൻ വേണ്ടി
അത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞോ ജനജാഗ്രതാ സദസ്സുകൾ?
തുടങ്ങി.
തുടങ്ങി.
അപ്പം ഇന്ന് kozhikode ജില്ലയിൽ 50ാമത്തെ സദസ്സ് വടകരയിൽ നടക്കുകയാണ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഭവനങ്ങളിൽ സന്തോഷ ഫാമിലി പ്രഖ്യാപനം, ബ്രാൻഡ് അംബാസിഡർമാരായിട്ട് ഫാമിലിയോടൊപ്പം സെൽഫി എടുത്തുകൊണ്ട് ഹാപ്പി സന്തോഷ ഫാമിലിയായിട്ട് പ്രഖ്യാപിക്കുന്ന 3,50,000 വോളണ്ടിയേഴ്സാണ് NSSനുള്ള.
വണ്ടർഫുൾ. അപ്പോൾ സ്വന്തം കുടുംബത്തിൽ ഹാപ്പി ഫാമിലിയായി ബ്രാൻഡ് അംബാസഡർമാരായിട്ട് NSSലെ കുട്ടികൾ മാറുകയാണ്. ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് ജാഗ്രതാ സദസ്സുകൾ, 50ാമത്തെ ജാഗ്രതാ സദസ്സിലേക്ക് പോകുന്നു. നാഷണൽ സർവീസ് സ്കീം കേരള ഗവൺമെൻറ്റിൻ്റെ കോർഡിനേറ്ററാണ് നമുക്കൊപ്പം ഉള്ളത്. നമ്മുടെ വിദ്യാർത്ഥികളും നമുക്കൊപ്പമുണ്ട്. നോക്കൂ, life is beautiful, life is beautiful, right? Okay, നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എന്തിനാണ് പഠിക്കുന്നത്?
+1.
Plus 1,
First year JDT.
first year JDT, plus 1, poly.
+1. First year. Polytechnic. Polytechnic.
Okay, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടാൽ എന്ത് ചെയ്യും?
പ്രതികരിക്കും.
പ്രതികരിക്കും. ഓക്കെ, അപ്പോൾ ലൈഫ് is beautiful, ജീവിതം സുന്ദരമാണ് എന്നതാണ് നാഷണൽ സർവീസ് സ്കീമിൻ്റെ മോട്ടോ. ആ മോട്ടോയാണ് പ്രേക്ഷകർ കാണുന്നത്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഈ ശ്രമത്തിന് എല്ലാവിധ ഉദ്യമങ്ങളും നേരിടുന്നു. അപ്പോൾ ഡയറക്ടർ സർ, അപ്പോൾ നന്നായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് കിറ്റുകൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് BLM വന്നിട്ടുണ്ട്. ഈ കിറ്റുകൾ ഈ രക്ഷകർത്താക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാം. സംശയമുള്ള ബിരുദന്മാരോ ബിരുദത്തികളോ ഉണ്ടെങ്കിൽ ഇത് വീട്ടിൽ കൊടുത്താൽ രക്ഷിതാക്കൾക്ക് അവരുടെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് MDMAയോ ഡ്രഗ്സോ ഉണ്ടെന്ന് അറിയാൻ സാധിക്കും.
ഇതിനകത്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്, MDMA ആണ് അല്ലെങ്കിൽ കൊക്കൈൻ ആണ്, എല്ലാം ഇതിനെ ഡിറ്റക്ട് ചെയ്യും എന്നറിയാൻ പറ്റും.
ഏതാണെന്ന് അറിയാൻ പറ്റും. അതായത് കൊക്കൈൻ ആണോ ഉപയോഗിച്ചിരിക്കുന്നത്, പിന്നെ MDMA ആണോ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതുപോലും തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു കിറ്റിന് വീട്ടിൽ സൂക്ഷിക്കേണ്ടി വരുന്ന കാലമാണ്. എന്തൊരു കാലമാണെന്ന് ആലോചിച്ച് നോക്കുക. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. മോനെ ഒന്ന് ഊതടാ, പണ്ട് കാലത്ത് സിഗരറ്റൊക്കെ ബീഡിയൊക്കെ വലിച്ചുകൊണ്ട് വരുന്ന ആൾക്കാർ വരുമ്പം ഒന്ന് ഊതടാ എന്ന് പറയുമായിരുന്നു. ഇപ്പോൾ ഊതിയാൽ മാത്രം പോരാ എന്നുള്ളതാണ്. അപ്പോൾ ലൈഫ് is beautiful, ജീവിതം സുന്ദരമാണ്. അപ്പോൾ നമുക്കിത് ഡയറക്റ്റൊക്കെ കൊടുക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. നേരിട്ട് കൊടുത്തോളൂ. Thank you. അപ്പോൾ ഇത് രക്ഷിതാക്കളിലേക്ക് എത്തിക്കണം. രക്ഷിതാക്കൾ ഇത് ആ കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ ടെസ്റ്റൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിലെ സമാധാനം കളയരുത്. പക്ഷേ ഈ സാധനം ഉള്ളിൽ കയറിയാൽ സമാധാനം പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഗുഡ്.